വൈഭവേ, എന്തുണ്ട് വിശേഷം? Happy new year. ലേറ്റായി പോയല്ലേ? ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ലേറ്റായി പോയി. വൈഭവിന് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അടിച്ചു അല്ലേ? വൈഷ്ണവ് എവിടെ? വൈഭവേ, എങ്ങനെയുണ്ട് എക്സാമിന്റെ റിസൾട്ടൊക്കെ? ഏ നല്ല മാർക്കൊക്കെ ഉണ്ടോ വൈഭു? കുട്ടി മിണ്ടുന്നില്ല. വൈഭവേ, ഒരു ഹായ് ഇട്ടേ നോക്കട്ടെ, മെസ്സേജ് വരുന്നില്ല എന്നുണ്ടോ? ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ കരുതി മെസ്സേജ് എങ്ങാനും ബ്ലോക്ക് ആയോ എന്ന് വിചാരിച്ചു കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ എന്താണ് ഹെഡിങ്ങിൽ എന്താ എഴുതിക്കണ വൈഭവ് ഒന്ന് പറഞ്ഞ്. ഹെഡിങ് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഹെഡിങ് എന്തായിരുന്നു? ലൈവ് ക്വിസ് ഉണ്ട്, പിന്നെ വേറെ എന്താ പറഞ്ഞിട്ടുള്ളത്? വേറെ എന്താ ഞാൻ പറഞ്ഞിട്ടുള്ളത്? പറ നോക്ക നോക്കി നോക്കി പറഞ്ഞേ. എന്തുണ്ട് വൈഭവ്? ഞാൻ എന്താ മെസ്സേജ് അത് ചെയ്തിരിക്കുന്നത്? ഹെഡിങ് വൈഷ്ണവ് പറ, ഞാൻ എന്താ ഹെഡിങ്? കറണ്ട് അഫേഴ്സ് അല്ലേ? ഓക്കെ, നമുക്ക് കുറച്ച് കറണ്ട് അഫേഴ്സ് നോക്കിയാലോ? നോക്കാം. ഇന്ന് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഏ ഇവിടെ കുറച്ച് പേർക്ക് ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ആൻസർ പറയാൻ വയ്യാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഓപ്ഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായത് ആര്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായത് ആര്? ഓപ്ഷൻസ് ഇതാണ്: അമിതാഭ് കാന്ത്, പൂനം ഗുപ്ത, ഉഷ ജാനകിരാമൻ, സ്മൃതി ഇറാനി. അമിതാഭ് കാന്ത്, പൂനം ഗുപ്ത, ഉഷ ജാനകിരാമൻ, സ്മൃതി ഇറാനി. ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായത് ആര്? ഓപ്ഷൻസ് ഇതാണ്: അമിതാഭ് കാന്ത്, പൂനം ഗുപ്ത, ഉഷ ജാനകി രാമൻ, സ്മൃതി ഇറാനി. വൈഷ്ണവ് പറയുന്നുണ്ട് ബി എന്ന് പറയുന്നുണ്ട്, പൂനം ഗുപ്ത എന്ന് പറയുന്നുണ്ട് വൈഷ്ണവ്. വേറെ ആർക്കെങ്കിലും ആൻസർ ഉണ്ടോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായത് ആര്? Option A Amitabh Kant, option B Poonam Gupta, option C Usha Janaki Raman, option D Smriti Irani. Vaishnav പറയുന്നുണ്ട് ബി എന്ന് പറയുന്നുണ്ട്, പൂനം ഗുപ്ത എന്ന് പറയുന്നുണ്ട്. ഇനിയുണ്ടോ ആൻസർ? ആൻസർ ഉണ്ടോ? ഉണ്ടോ? ആൻസർ ഉണ്ടോ? വൈഷ്ണവ് ആൻസർ പറഞ്ഞ ബി എന്ന് പറഞ്ഞിട്ടുണ്ട്, പൂനം ഗുപ്ത പറഞ്ഞിട്ടുണ്ട്. വേറെ ആരെങ്കിലും ആൻസർ ഉണ്ടോ? ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. കിരൺ വന്നിട്ടുണ്ട്. കിരൺ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായത് ആര്? ഓപ്ഷൻസ് ഇതാണ്: അമിതാഭ് കാന്ത്, പൂനം ഗുപ്ത, ഉഷ ജാനകിരാമൻ, സ്മൃതി ഇറാനി.
കിരൺ പറയൂ. കറക്റ്റ് ആൻസർ വൈഷ്ണവ് പറയുന്നുണ്ട് ബി എന്ന് പറഞ്ഞ കറക്റ്റ് ആൻസർ ഉഷ ജാനകി രാമനാണ് കേട്ടോ. ഉഷ ജാനകി രാമൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താ വന്നേ? റിസർവ് ബാങ്കിന്റെ ആർ ബി ഐയുടെ എത്രാമത് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര? റിസർവ് ബാങ്കിന്റെ, അതായത് ആർ ബി ഐയുടെ എത്രാമത് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര? ഓപ്ഷൻസ് ഇതാണ്: ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്. കറക്റ്റ് ആൻസർ ഇരുപത്തി ആറാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ വന്നേ? കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? Tovino Thomas, P R Sreejesh, Prithviraj, P T Usha. കേരളത്തിന്റെ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? Tovino Thomas, P R Sreejesh, Prithviraj, P T Usha. Correct answer P R Sreejesh ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ആദ്യ വനിതാ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ആദ്യ വനിതാ ബ്രാൻഡ് അംബാസിഡർ ആയി നിയമിതനായത് ആരാണ്? സ്മൃതി മന്ദാന, മിതാലി രാജ്, ഹർമൻപ്രീത് കൗർ, മിന്നുമണി. ഹർമൻപ്രീത് കൗർ.